Hi friends, welcome back to Sajitha's Creation. ഇന്നൊരു അടിപൊളി kids top നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. പലാസോൻ്റെ കൂടെയും അതുപോലെ തന്നെ സ്കേർട്ടിൻ്റെ കൂടെയും ജീൻസിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പാണ്. അതിനുവേണ്ടി ഞാനൊരു ക്രഷഡ് ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഹാഫ് മീറ്ററാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അറുപതിഞ്ച് വീതിയുള്ള ക്ലോത്താണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അതുപോലെ ഇതിനാവശ്യമായ ഒരു ലൈനിങ് ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഹാഫ് മീറ്റർ ആണ് കേട്ടോ ലൈനിങ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഇൻവിസിബിൾ സിബ് എടുത്തിട്ടുണ്ട്. വൈറ്റ് ലൈനിങ്ങും അതുപോലെ തന്നെ വൈറ്റ് ഷിഫോൺ ക്ലോത്തും ആണ് എടുത്തിരിക്കുന്നത്. നല്ല തൂങ്ങി നിൽക്കുന്ന ടൈപ്പുള്ള ഒരു ഷിഫോൺ ക്ലോത്താണ് കേട്ടോ ഇത്. ഷിഫോൺ ക്ലോത്ത് ഒരു മീറ്റർ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നൂറ് രൂപയാണ് മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ലൈനിങ് ഫാബ്രിക് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. മെയിൻ ഫാബ്രിക്കിലല്ല ഫോൾഡ് ചെയ്യുന്നത്, ലൈനിങ്ങിലാണ്. നമ്മൾ ഒരു മീറ്റർ ഒന്നര മീറ്റർ ക്ലോത്തൊക്കെ എടുത്തിട്ട് അത് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് കൃത്യമായ അളവെടുത്തിട്ട് ഫോൾഡ് ചെയ്യുക, എന്നാൽ ക്ലോത്ത് വേസ്റ്റ് ആവില്ല. അപ്പോൾ കുട്ടിയുടെ ഇറക്കം നമ്മൾ എടുക്കേണ്ടത് ഷോൾഡർ മുതൽ ഏതാണ്ട് നമ്മുടെ കാലിൻ്റെ സ്റ്റാർട്ടിങ് വരെ, സ്റ്റാർട്ടിങ്ങിൽ നിന്നും കുറച്ചുകൂടി ഇറക്കുക. ഈ ഒരു ഡമ്മിയിൽ കാണിക്കുന്ന അത്രയും ഇറക്കമാണ് നമുക്ക് ഈ ഒരു ഡ്രസ്സിന് വേണ്ടത്. ആ ഒരു ഇറക്കം എടുത്തു കഴിഞ്ഞാൽ അത് മുഴുവനായിട്ടും നമ്മൾ എവിടെ മാർക്ക് ചെയ്യില്ല, ക്ലോത്തിലേക്ക് മാർക്ക് ചെയ്യില്ല. കാരണം താഴ്വശം നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് മുഴുവനായിട്ടും കിട്ടിയ ഇറക്കം എന്ന് പറയുന്നത് പതിനേഴ് ഇഞ്ചാണ്. ആ പതിനേഴ് ഇഞ്ചിൽ നിന്നും നമ്മൾ ഏതാണ്ട് ഒരു ആറ് ഇഞ്ച് കുറച്ചിട്ടാണ് ക്ലോത്തിലേക്ക് മാർക്ക് ചെയ്യുന്നത്. ആ ആറ് ഇഞ്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. ആ ആറ് ഇഞ്ചിൽ നമ്മൾ ഫ്രില്ലിട്ടിട്ട് പിന്നീട് ജോയിൻ ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കി വെക്കുക. ഷോൾഡർ മുതൽ ഏതാണ്ട് നമ്മുടെ ഒരു പൊക്കിൾ വരെയുള്ള ഇറക്കമായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ ആ സമയത്ത്. അപ്പോൾ പതിനൊന്ന് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. ആ പതിനൊന്ന് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പൊക്കെ ആഡ് ചെയ്യണം. ഒരു ഇഞ്ച് കൂട്ടണം, മുകളിലും താഴെയും സ്റ്റിച്ചിങ് പോയിൻ്റൊക്കെ വരും. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചാണ് ഇറക്കം നമുക്ക് കിട്ടുന്നത്. ഇറക്കം നമുക്ക് മാർക്ക് ചെയ്യാം. അതിന് മുന്നേ നമ്മളിപ്പോൾ എവിടം വരെയുള്ള ഇറക്കമാണോ എടുത്തത്, അതായത് പൊക്കിൾ വരെയുള്ള ഇറക്കമല്ലേ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തെ വീതി നമ്മളൊന്ന് അളന്ന് നോക്കണം. അതിന് വേണ്ടി നമ്മൾ ആ ഒരു കറക്റ്റ് നമുക്ക് ഇറക്കം എടുത്തില്ലേ ഒരു പതിനൊന്ന് ഇഞ്ച്, ആ പതിനൊന്ന് ഇഞ്ച് വരുന്ന ഭാഗത്തെ റൗണ്ട് ഇതുപോലെ എടുക്കുക കേട്ടോ. കറക്റ്റായി ടൈറ്റ് പിടിച്ചിട്ടുള്ള അളവല്ല നമുക്ക് വേണ്ടത്. കാരണം ഈ ഒരു ടോപ്പ്, അതായത് ജീൻസിനൊക്കെ ഇടുന്ന ടോപ്പ് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിന് കുറച്ചൊന്ന് ലൂസ് കൊടുക്കണം. കറക്റ്റായിട്ട് കിട്ടിയ അളവിൻ്റെ കൂടെ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് എക്സ്ട്രാ കൂട്ടാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇഞ്ചാണ് കേട്ടോ എക്സ്ട്രാ എടുക്കുന്നത്. അതായത് നമുക്ക് എവിടം വരെയാണോ ഇറക്കം വേണ്ടത് ആ ഇറക്കം പ്ലസ് അതിൻ്റെ കൂടെ ഒന്ന് മുതൽ ഒന്നര ഇഞ്ച് വരെ ലൂസ്, ഇതുപോലെ ലൂസായിട്ട് കിടക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടുന്നത് ടോട്ടൽ ഇരുപത്തി ഒൻപത് ഇഞ്ചാണ്. ആ ഇരുപത്തി ഒൻപത് ഇരുപത്തി ഒൻപത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രയാണോ അളവ് കിട്ടിയത് അത് അതിൻ്റെ നാലിൽ ഒരു ഭാഗം നമ്മൾ എടുക്കണം. കാരണം ക്ലോത്ത് നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാലിൽ ഒരു ഭാഗം എടുക്കുക. അങ്ങനെ വരുമ്പോൾ ഏഴര ഇഞ്ച്. ആ ഏഴര ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ വീതിയുടെ കൂടെ തയ്യൽ തുമ്പ് ആഡ് ചെയ്യണമല്ലോ. ഒരു ഇഞ്ച് മുതൽ രണ്ട് ഇഞ്ച് വരെ തയ്യൽ തുമ്പ് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ട് ക്ലോത്ത് ഇതുപോലെ രണ്ടായി ഫോൾഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വേണ്ടത് എട്ടര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് കൂടി എക്സ്ട്രാ കൂട്ടി ഒരു ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് സിബ് വെക്കുമ്പോൾ ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ വേണം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഹാഫ് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അത് പിന്നീട് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സിബ് വെക്കാനുള്ള ഹാഫ് ഇഞ്ച് ഉൾപ്പെടെ ഞാനിപ്പോൾ ഇവിടെ ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ നേരത്തെ നമ്മൾക്ക് ഇറക്കം കിട്ടിയത് പന്ത്രണ്ട് ഇഞ്ചാണ് അല്ലേ. നമ്മൾ പൊക്കിൾ വരെയുള്ള ഇറക്കം എടുത്തു, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ പന്ത്രണ്ട് ഇഞ്ച് ഇതുപോലെ ഇറക്കത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് ലൈനിട്ട് കറക്റ്റാക്കി വെക്കുക. ആ ലൈനിട്ട പോയിന്റിൽ നിന്നും താഴേക്ക് വീണ്ടും പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതായത് ഫ്രണ്ട് പോർഷനെയും ബാക്ക് പോർഷനും വേണ്ടിയിട്ട്. ക്ലിയർ ആണല്ലോ? നമ്മൾ നേരത്തെ ഇറക്കം എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ഇറക്കം എടുക്കാത്തത്. അപ്പോൾ രണ്ട് പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൃത്യമായി പന്ത്രണ്ട് ഇഞ്ച് എല്ലാ ഭാഗത്തും ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ ഈ താഴ്വശം മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും ക്ലോത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് പറഞ്ഞു തരാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നത്. ഫോൾഡ് ചെയ്യാനും അതുപോലെ നമുക്ക് ക്ലോത്ത് വെക്കാനും ഫ്രണ്ടും ബാക്കും ഒക്കെ വെക്കാനും ഈസിക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇത് സെൻറ്ററിൽ വെച്ച് ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്ത് രണ്ടും സെപ്പറേറ്റ് ആക്കാം, ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കാം. ഇവിടെ നമ്മൾ ബാക്ക് പോർഷനിൽ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്ക് പോർഷനിൽ ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ വേണം. ക്ലിയർ ആണല്ലോ? നമ്മളത് സിബ് വെക്കുമ്പോൾ ഫോൾഡ് ചെയ്യാൻ ഒരു ഹാഫ് ഇഞ്ച് പോവും. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട് പോർഷനേക്കാളും ബാക്ക് പോർഷന് ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ നമ്മൾ ഒരേ അളവിലാണല്ലോ ക്ലോത്ത് കട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രണ്ട് പോർഷനിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ച് ഈ ഒരു സൈഡിൽ വെച്ച് മാർക്ക് ചെയ്ത് അതങ്ങ് കട്ട് ചെയ്തെടുക്കണം. കാരണം നമുക്ക് ഫ്രണ്ട് പോർഷനിൽ ഒരു ഹാഫ് ഇഞ്ച് കുറഞ്ഞിട്ടേ വേണ്ടൂ. ഇത് നിർബന്ധമായിട്ടും കട്ട് ചെയ്യണമെന്നില്ല, നമ്മൾ പിന്നീട് കട്ട് ചെയ്യുമ്പോൾ അത് പോവും. പക്ഷെ നിങ്ങൾക്ക് ക്ലോത്ത് വെക്കുമ്പോൾ കൺഫ്യൂഷൻ വരാതിരിക്കാനാണ് ഞാൻ ഫസ്റ്റ് തന്നെ ഈ ഒരു സൈഡിൽ നിന്നും ഹാഫ് ഇഞ്ച് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇത് ഫ്രണ്ട് പോർഷനാണ് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതാ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാൻ പാടില്ല. എഫ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ടും ബി എന്ന് പറഞ്ഞാൽ ബാക്കും ആണ്. അങ്ങനെ ഇവിടെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതാ ബാക്ക് പോർഷൻ എടുത്തു. ബാക്ക് പോർഷൻ എടുത്തിട്ട് ആ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഭാഗം, അതിൽ നമ്മളിതാ ആ ഫോൾഡിങ് വരുന്ന ഭാഗത്ത് ഒരു ഹാഫ് ഇഞ്ച് താഴ്വശം വരെ മാർക്ക് ചെയ്ത് കൊടുക്കണം. കാരണം അത് സിബ് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ എടുത്തത്. ആ എടുത്ത ഹാഫ് ഇഞ്ച് നമ്മളിതാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഫ്രണ്ട് പോർഷനിൽ എക്സ്ട്രാ എടുത്ത ഹാഫ് ഇഞ്ച് കട്ട് ചെയ്ത് നമ്മൾ മാറ്റി. ബാക്ക് പോർഷനിൽ ഇതുപോലെ ഹാഫ് ഇഞ്ച് അവിടെ മാർക്ക് ചെയ്തു. അത് കട്ട് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. ആ മാർക്ക് ചെയ്ത ലൈൻ കണ്ടോ, ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് ആ ഒരു ലൈൻ ഇട്ടില്ലേ, ആ ഒരു ലൈനിൻ്റെ മുകളിലേക്ക് നമ്മളിതുപോലെ ഫ്രണ്ട് പോർഷൻ്റെ ക്ലോത്ത് വെച്ച് കൊടുക്കണം. സ്റ്റാർട്ടിങ് മുതൽ വെക്കാൻ പാടില്ല. ആ ഒരു ലൈൻ എവിടെയാണോ വരുന്നത് ആ ഒരു ലൈനിൻ്റെ മുകളിലായിരിക്കണം നമ്മൾ എന്ത് വെക്കാൻ, ഫ്രണ്ട് പോർഷൻ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ക്ലിയർ ആണല്ലോ?
ഇനി നമുക്ക് അളവുകൾ മാർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഫ്രണ്ട് പോർഷൻ വെച്ചില്ലേ, ആ ഒരു പോയിന്റിൽ നിന്നായിരിക്കണം അളവുകൾ മാർക്ക് ചെയ്യേണ്ടത്. സ്റ്റാർട്ടിങ് മുതൽ അളവുകൾ മാർക്ക് ചെയ്യാൻ പാടില്ല. ഫസ്റ്റ് ഇവിടെ ഷോൾഡറാണ് മാർക്ക് ചെയ്യുന്നത്. എനിക്ക് അഞ്ച് ഇഞ്ചാണ് ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കിട്ടേണ്ടത്. അതിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് കൂടി മാർക്ക് ചെയ്ത് അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആം ഹോളും ഇതുപോലെ തന്നെ ഷോൾഡർ എത്രയാണോ മാർക്ക് ചെയ്തത് അത് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അഞ്ചര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തു. ഇതുപോലെ ഒരു ബോക്സ് ആക്കി. ഇനി നെക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. നെക്ക് മാർക്ക് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം, ഫ്രണ്ട് പോർഷൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്നും വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ട് ഇഞ്ച് വീതിയാണ് ഞാൻ നെക്കിന് കൊടുക്കുന്നത്. എന്നാൽ നെക്കിൻ്റെ ഇറക്കം ഒരു മൂന്നര ഇഞ്ചോളം നമുക്ക് എടുക്കാം കേട്ടോ. മൂന്ന് മുതൽ മൂന്നര ഇഞ്ച് വരെ എടുക്കാം. ഇവിടെ രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്, അത് മിസ്റ്റേക്ക് പറ്റിയതാണ് കേട്ടോ. മൂന്ന് മുതൽ മൂന്നര ഇഞ്ച്, നിങ്ങൾക്ക് എത്രയാണോ നോർമൽ ഇറക്കം വേണ്ടത് അത് മാർക്ക് ചെയ്യുക. ശേഷം ഇതുപോലെ ഒന്ന് ഒരു റൗണ്ട് ഷേപ്പ് കൊടുക്കുക. ഇനി നമ്മൾ ബാക്ക് നെക്കും ഇവിടെ തന്നെ മാർക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് നെക്ക് ഒരു ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ ഒരു ബോക്സ് ആക്കി എന്നിട്ട് അതും ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, അത് കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു തരാം. ഇനി നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇതുപോലെ ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗം കറക്റ്റായിട്ട് പിടിച്ചിട്ട് അളവെടുക്കുക. ടൈറ്റിലും ലൂസിലും വേണ്ട, കറക്റ്റ് അളവെടുക്കുക. ശേഷം നമ്മൾ ഒരു ഇഞ്ച് ലൂസ് കൊടുക്കുക കേട്ടോ. അവിടെ നിന്ന് തന്നെ മൊത്തത്തിൽ ഒരു ഇഞ്ച് ലൂസ് കൊടുക്കുക. നേരത്തെ നമ്മൾ താഴെ ഒരു ഇഞ്ചാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഇഞ്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്നര ഇഞ്ചാണെങ്കിൽ ഒന്നര ഇഞ്ച് എടുക്കുക. ഇപ്പോൾ ഇവിടെയും എനിക്ക് ടോട്ടലി കിട്ടുന്നത് ഇരുപത്തി ഒൻപത് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് ഏഴര ഇഞ്ച്. ഏഴര ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എട്ടര ഇഞ്ച്, കറക്റ്റ് എട്ടര ഇഞ്ച് ആ ഫ്രണ്ട് പോർഷൻ്റെ ആ ഒരു പോയിന്റ് തന്നെ വെച്ചിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. കറക്റ്റ് അത് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അളവുകളിൽ വ്യത്യാസം വരും. ഇപ്പം ഞാനിത് ഇവിടെ എട്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഈ ആം ഹോളിന് മാർക്ക് ചെയ്ത് ഈ പോയിന്റ് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കുക. അതിന് പ്രത്യേക അളവുകളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഏറ്റവും താഴ്വശം നമ്മൾ നേരത്തെ കിട്ടിയ അളവുണ്ടല്ലോ, അവിടെയും എനിക്ക് എട്ടര ഇഞ്ച് തന്നെയാണ് കിട്ടിയത്. നമ്മൾ ക്ലോത്ത് ഫോൾഡ് ചെയ്യാനെടുത്ത അളവില്ലേ കണ്ടോ, അത് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് രണ്ടും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഷോൾഡർ ഒന്ന് ഒരു ഹാഫ് ഇഞ്ച് സ്ലോപ്പ് ചെയ്ത് കൊടുക്കാൻ ആം ഹോളിൻ്റെ ഭാഗത്ത് ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒരു ലൈൻ ആക്കി എടുക്കാം കേട്ടോ. ഇത്രയുമാണ് നമുക്കിതിൽ വേണ്ടുന്ന അളവ്. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സിബ് വെക്കാൻ മാർക്ക് ചെയ്യണം ഹാഫ് ഇഞ്ച്, അതിൻ്റെ മുകളിലേക്കായിരിക്കണം ഫ്രണ്ട് പോർഷൻ വെക്കേണ്ടത്. അളവെടുക്കുമ്പോൾ പ്രത്യേകം ആ ഒരു ഫ്രണ്ട് പോർഷൻ്റെ മുകളിൽ നിന്നുള്ള അളവായിരിക്കണം എടുക്കേണ്ടത്. ഇത്രയും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ബാക്ക് നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്യാം. എന്നാൽ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് പീസ് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കി മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തു. ഇനി ഫ്രണ്ട് പോർഷൻ നമുക്കങ്ങ് മാറ്റാം, ബാക്ക് പോർഷൻ എടുക്കാം. ബാക്ക് പോർഷൻ്റെ ആ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗം കണ്ടോ, ആ ഒരു ഭാഗത്ത് ഇതുപോലെ സിസർ വെച്ചിട്ട് അതിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അവിടെ സിബ് വെക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പീസിനെ രണ്ടായി സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. മാർക്ക് ചെയ്ത പോയിന്റിലല്ല, ഫോൾഡിങ് വരുന്ന പോയിന്റിൽ നിന്നാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്.
അപ്പോൾ നമ്മൾ ഈ ഒരു ലൈനിങ് ഫാബ്രിക് എങ്ങനെയാണോ കട്ട് ചെയ്തത് അതുപോലെ മെയിൻ ഫാബ്രിക്കും കട്ട് ചെയ്തെടുക്കാം. ഇത് ബാക്ക് പോർഷന് വേണ്ടിയിട്ട് രണ്ട് പീസ് ലൈനിങ്ങും രണ്ട് പീസ് മെയിൻ ഫാബ്രിക്കും കട്ട് ചെയ്തു. ഫ്രണ്ട് പോർഷന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പീസ് ലൈനിങ്ങും ഒരു പീസ് മെയിൻ ഫാബ്രിക്കും കട്ട് ചെയ്തു. ഇനി ആം ഹോളിൻ്റെ ഈ ഒരു അളവ് നമുക്കിതുപോലെ പതുക്കെ പതുക്കെ മൂവ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എട്ടിഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ നിന്നും ഒരു ഇഞ്ച് കുറച്ചിട്ട് ഏഴിഞ്ച് എടുത്താൽ മതി കേട്ടോ സ്ലീവ് ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതാ ക്ലോത്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. വൈറ്റ് ക്ലോത്താണ് കേട്ടോ സ്ലീവിന് കൊടുക്കുന്നത്. ലൈനിങ് ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ക്ലോത്ത് ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു ഏഴ് ഇഞ്ച് കറക്റ്റായിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. നമ്മൾ എവിടെയാണോ ഷോൾഡർ എടുത്ത് അവസാനിപ്പിച്ചത് അവിടം മുതൽ താഴ്വശത്തേക്ക് സ്ലീവ് ഇതാ ഈ ഒരു എൻഡ് വരുന്നത് വരെയുള്ള സ്ലീവിൻ്റെ ഇറക്കം എടുക്കണം. താഴ്വശത്തേക്കോ ഒത്തിരി മുകളിലേക്കോ എടുക്കണ്ട, കുറച്ച് മുകളിലേക്ക് എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് പതിനേഴ് ഇഞ്ചാണ്. ഈ പതിനേഴിൻ്റെ കൂടെ ഷോൾഡർ ജോയിൻ ചെയ്യാൻ ഒരു ഹാഫ് ഇഞ്ചും താഴ്വശം നമുക്ക് ഒരു പീസ് വെച്ച് ജോയിൻ ചെയ്യുന്നുണ്ട്, അതിനൊരു ഹാഫ് ഇഞ്ചും വേണം, ഒരു ഇഞ്ച് വേണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് സാധാരണ നമ്മൾ ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുക്കുക, ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് എടുത്താൽ മതി ഷോൾഡർ ജോയിൻ ചെയ്യാനും താഴ്വശം ഹാഫ് ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാനും. എന്നിട്ട് ഞാനിതാ ഇതുപോലെ ക്ലോത്തിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിവിടെ നാലായിട്ട് ക്ലോത്തിനെ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. ഇനി ഈ ഒരു സൈഡിൽ ഒരു രണ്ടര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് മുകളിൽ കുറച്ച് സ്ട്രൈറ്റ് വന്നിട്ട് പിന്നീട് അങ്ങോട്ട് താഴ്വശത്തേക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഏറ്റവും താഴ്വശം, അതായത് സ്ലീവിൻ്റെ ഇറക്കം എടുത്ത ആ ഒരു ഭാഗത്ത് ഇതുപോലെ അളവെടുക്കുക. എനിക്കിവിടെ കിട്ടുന്നത് നാലിഞ്ചാണ് കേട്ടോ. അതായത് എട്ടിഞ്ച് കിട്ടി അതിൻ്റെ ഹാഫ് എടുത്തിട്ട് നാലിഞ്ചാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു അഞ്ചിഞ്ച്. തൊട്ട് മുകളിലേക്ക് കയറ്റിയിട്ട് ഒരു ആറിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നിന്നും കുറച്ച് മുകളിലേക്ക് ഒരു ആറര ഇഞ്ച്, ഏഴിഞ്ച്, അങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് ആ സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ലൈനിങ് ഫാബ്രിക്കിലാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത പോയിൻറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ കറക്റ്റായിട്ട് ലൈനിങ് ഫാബ്രിക്കിൽ സ്ലീവ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ഫാബ്രിക്കിലും സ്ലീവ് ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ക്ലോത്ത് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തു. കറക്റ്റായിട്ട് നമുക്കിത് നീളത്തിലോ വീതിക്കോ എങ്ങനെയും ഫോൾഡ് ചെയ്യാം. നമുക്ക് ഇറക്കവും അതുപോലെ വീതിയും കൃത്യമായി കിട്ടിയാൽ മതിയെന്നേ ഉള്ളൂ കേട്ടോ. നേരത്തെ നമ്മൾ സ്ലീവിൻ്റെ വീതി ഏഴിഞ്ചാണ് എടുത്തത്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് ഇഞ്ച് കൂടി ഇവിടെ എക്സ്ട്രാ കൊടുക്കണം. സ്ലീവ് നമ്മൾ ഫ്രില്ലിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വീതി പത്ത് ഇഞ്ച് കിട്ടണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് നാലിഞ്ച് വേണമെങ്കിൽ നാലിഞ്ചോ അഞ്ചിഞ്ചോ എക്സ്ട്രാ എടുക്കാം കേട്ടോ. ഫ്രില്ല് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. ഇപ്പോൾ നാലായി ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ലൈനിങ്ങിൽ കട്ട് ചെയ്തിട്ടുള്ള ആ സ്ലീവില്ലേ, അത് എൻഡിൽ കൊണ്ടുപോയിട്ട് വെക്കുക. എന്നിട്ട് ഇറക്കം അങ്ങ് കട്ട് ചെയ്ത് കറക്റ്റ് ആക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു ബോക്സ് ടൈപ്പിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഏറ്റവും മുകളിലുള്ള ആ ഒരു സ്ലീവിൻ്റെ ഷേപ്പും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കറക്റ്റായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ താഴ്വശവും നമുക്ക് ആ ഒരു സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമുക്ക് എല്ലാ ഭാഗത്തും, അതായത് സ്ലീവിൻ്റെ എല്ലാ ഭാഗത്തും ഒരു മൂന്ന് ഇഞ്ച് എക്സ്ട്രാ കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മുകളിലും താഴെയും ഒക്കെ ഫ്രില്ലിടാൻ വേണ്ടിയിട്ട് പറ്റും. അതൊന്ന് ശ്രദ്ധിക്കാം. ഇപ്പം നമ്മുടെ സ്ലീവ് കൃത്യമായി കട്ട് ചെയ്തെടുത്ത് ഇനി അത് മാറ്റി വെക്കാം. ശേഷം നമ്മുടെ ഫ്രണ്ട് പോർഷൻ എടുക്കാം. എന്നിട്ട് ആ ഫ്രണ്ട് പോർഷൻ്റെ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് മെയിൻ ഫാബ്രിക് വെക്കാം. ഇങ്ങനെ വെക്കുന്ന സമയത്ത് ലൈനിങ്ങിൻ്റെ നല്ല വശവും മെയിൻ ഫാബ്രിക്കിൻ്റെ മോശം വശവും വെക്കുക. എന്നിട്ട് ജസ്റ്റ് സ്ലിപ്പാവാതിരിക്കാൻ ഈ ഒരു സൈഡിലൂടെയൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം നമ്മൾ ബാക്ക് പോർഷൻ എടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ്റെ ലൈനിങ് നമുക്കിപ്പോൾ ആവശ്യമില്ല, അത് നമുക്കങ്ങ് മാറ്റി വെക്കാം. മെയിൻ ഫാബ്രിക് മാത്രം എടുക്കുക. എന്നിട്ട് ഇതുപോലെ സിബ് എടുക്കുക കേട്ടോ. സിബ് ഇപ്പോൾ ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിക്കുക, സിബിൻ്റെയും അതുപോലെ തന്നെ ഫാബ്രിക്കിൻ്റെയും നല്ല വശമാണ് വരുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചരിച്ച്, അതായത് നല്ല വശവും നല്ല വശവും വരുന്ന വിധത്തിൽ ഇതുപോലെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം. ഞാനിത് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇതാണ് ക്ലോത്തിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്, അതായത് നല്ല വശം. ഇനി നമ്മുടെ സിബിൻ്റെ നല്ല വശവും ആ ഒരു സൈഡിൽ ഞാനിത് ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി സിബ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ശേഷം ഈ രണ്ട് മാർക്ക് ചെയ്ത പോയിന്റും ഒരുപോലെ വരണം. അങ്ങനെ വരണമെങ്കിൽ എന്ത് ചെയ്യണം, സിബ് ഒന്ന് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ വെക്കുമ്പോൾ സിബിൻ്റെ പല്ല് വശം നമ്മുടെ ആം ഹോളിൻ്റെ സൈഡിലേക്കാണ് വരിക. പല്ല് എന്ന് വെച്ചാൽ നമ്മുടെ സിബ് ക്ലോസ് ചെയ്യുന്ന ഭാഗം. എന്നിട്ട് സൈഡിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം. അതിനിതുപോലെ സിബർ ഫൂട്ട് യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ത്രീ ഇൻ വൺ ഫൂട്ടാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ റിവ്യൂ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഞാനിത് ഇതുപോലെ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സിബ് കുറച്ചൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. കണ്ടോ, ഇപ്പം നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്തു. എന്നിട്ട് ഇതിൻ്റെ താഴ്വശം സ്റ്റിച്ച് എവിടെയാണോ അവസാനിക്കുന്നത് ആ ഒരു ഭാഗത്തൊന്ന് മാർക്ക് ചെയ്യുക. അതുപോലെ മുകൾ വശത്തും ഇതുപോലെ ആ ഒരു സ്റ്റാർട്ട് ചെയ്ത പോയിന്റ് ഉണ്ടാവുമല്ലോ, അതൊന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് സിബ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഞാനിത് ഇതുപോലെ നല്ല വശങ്ങൾ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നേരെ വെച്ച സിബിൻ്റെ നല്ല വശവും അതുപോലെ ക്ലോത്തിൻ്റെ നല്ല വശവും മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ രണ്ട് പോയിന്റും മുകളിൽ വരുന്ന വിധത്തിൽ വരണമെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതുപോലെ തിരിച്ചിടണം. അതുപോലെ നമ്മൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് മാർക്ക് ചെയ്തത് മുകളിലും എൻഡ് മാർക്ക് ചെയ്തത് താഴ്വശത്തും കറക്റ്റായിട്ട് വരണം. എന്നാൽ മാത്രമേ സിബ് ക്ലോസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ സിബർ ഫൂട്ട് യൂസ് ചെയ്യുക. അതുപോലെ സിബിൻ്റെ ഈ പല്ല് കണ്ടോ, ആ ഒരു പല്ല് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കണം കേട്ടോ. ആ ഒരു മടക്ക് വരുന്ന ഭാഗം ഒന്ന് നിവർത്തി ഏറ്റവും സൈഡിലൂടെ വേണം സ്റ്റിച്ച് ചെയ്യാൻ. വലി പിടിച്ച് സിബ് പൊളയാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ മാത്രം ചെയ്യുക. ഇപ്പോൾ നമ്മളിത് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ക്ലോത്തിൻ്റെ നല്ല വശം തന്നെ എടുക്കാം. സിബ് മുകളിലേക്ക് വരുന്ന വിധത്തിൽ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യാൻ വെച്ചത് അതുപോലെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ലൈനിങ് വെക്കുക. എന്നിട്ട് ആ ഒരു സിബ് സ്റ്റിച്ച് ചെയ്ത പോയിന്റിലൂടെ ഒന്നുകൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ലൈനിങ് വെച്ചിട്ട്. അങ്ങനെ വരുമ്പോൾ സിബ് കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോവും. കൺഫ്യൂഷനൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. ഞാൻ മറ്റേ പീസിലും കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ നമ്മൾ നല്ല വശത്തേക്ക് ലൈനിങ് ഫാബ്രിക് കൃത്യമായി വെച്ചിട്ട് സിബ് സ്റ്റിച്ച് ചെയ്ത ആ ഒരു പോയിന്റിലൂടെ ഒന്നുകൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് തവണ ചെയ്യുമ്പോൾ കൺഫ്യൂഷൻ ഇല്ലാതെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് ഫാബ്രിക് താഴ്വശത്തേക്ക് കൊണ്ടുവരാം. അപ്പോൾ സിബ് കറക്റ്റായിട്ട് ആ ഒരു പല്ല് മാത്രമേ പുറത്തോട്ട് കാണുള്ളൂ കേട്ടോ. നമ്മുടെ ഫ്രണ്ട് പോർഷനിലായാലും ബാക്ക് പോർഷനിലായാലും സിബ് അങ്ങനെ പുറത്തോട്ട് അധികം കാണില്ല. ഇതിപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്തു. താഴ്വശത്തുള്ള ആ ഒരു പോയിന്റ് സിബിൻ്റെ എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്തു. എന്നിട്ട് ഏറ്റവും താഴ്വശം നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യുമ്പോൾ സിബ് അങ്ങനെ താഴേക്ക് പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ സിബ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഫ്രണ്ട് പോർഷനും വെച്ചിട്ട് രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ക്ലോത്ത് വെക്കുമ്പോൾ ഫ്രണ്ട് പോർഷൻ്റെയും ബാക്ക് പോർഷൻ്റെയും നല്ല വശം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് സ്ലീവാണ് എടുക്കേണ്ടത്. സ്ലീവിൻ്റെ ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കിൽ കട്ട് ചെയ്ത ആ ഒരു സ്ലീവ് എടുക്കുക. എന്നിട്ട് ലൈനിങ്ങിൽ സെൻറ്റർ പോയിൻ്റ് ഇതുപോലെ മാർക്ക് ചെയ്യുക. മെയിൻ ഫാബ്രിക്കിലും സെൻറ്റർ പോയിൻ്റ് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റ് മുതൽ ഏതാണ്ട് സെൻറ്റർ പോയിന്റിലേക്ക് അതിൻ്റെ അടുത്ത് വരെ ഒരു ഇഞ്ച് വിട്ടിട്ട് വരെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ബാക്കിയുള്ള ആ ഒരു ഇഞ്ചിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുക്കുക. നമ്മൾ മൂന്നിഞ്ച് എക്സ്ട്രാ എടുത്തില്ലേ ഓരോ സൈഡിലും, ആ ഒരു മൂന്നിഞ്ച് കറക്റ്റ് വരുന്നത് വരെ, അല്ലെങ്കിൽ സെൻറ്റർ പോയിൻ്റ് മെയിൻ ലൈനിങ്ങിൻ്റെയും മെയിൻ ഫാബ്രിക്കിൻ്റെയും ഒരേപോലെ വരുന്ന വിധത്തിൽ ആ ഒരു മൂന്നിഞ്ച് കവർ ചെയ്യുന്ന വിധത്തിലും ഫുള്ളായിട്ട് ഫ്രില്ലിട്ട് കൊടുക്കുക. മറ്റേ സൈഡിലും ഒരു ഇഞ്ചാണ് ഫ്രില്ലിടേണ്ടത് കേട്ടോ. ഇപ്പം നമ്മളത് ഫ്രില്ലിട്ടിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ താഴ്വശവും ഇതുപോലെ കറക്റ്റ് സെൻറ്റർ പോയിൻ്റ് എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ അവിടെ, അതായത് താഴ്വശം സ്റ്റാർട്ടിങ് ഒരു ഇഞ്ച് മാത്രം സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ടിട്ട് സെൻറ്റർ പോയിൻ്റ് വരുന്നവരെ സ്റ്റിച്ച് ചെയ്യുക. സെൻറ്റർ പോയിൻ്റ് കഴിഞ്ഞ് ബാക്കിയുള്ള ഭാഗവും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിടുക കേട്ടോ. ഇപ്പോൾ അതും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഇഞ്ച് വീതിക്ക് ഒരു ക്ലോത്ത് എടുക്കാം. എന്നിട്ട് അതിൻ്റെ നല്ല വശത്തേക്ക് നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ മോശം വശം വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിലേക്ക് വരുന്ന വിധത്തിൽ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് കറക്റ്റ് മുഴുവനായിട്ടും ഫ്രണ്ട് പോർഷനിലേക്ക് വരുന്ന വിധം ഫോൾഡ് ചെയ്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. എക്സ്ട്രാ നമുക്കവിടെ ഒന്നും വേണ്ട, കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി ഇതിനെ നമുക്ക് ഷോൾഡറിലേക്ക് ഇതുപോലെ വെച്ചിട്ട് സെൻറ്റർ പോയിന്റിൽ നിന്നും പതുക്കെ ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അവിടുന്ന് നേരെ സെൻറ്റർ പോയിന്റിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ മറ്റേ സൈഡിലേക്കും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കുക കേട്ടോ.
ശേഷം സ്ലീവ് ഇതുപോലെ ഒന്ന് രണ്ടായി ഫോൾഡ് ചെയ്തിട്ട് ഇതാ സ്ലീവ് മുഴുവനും അതുപോലെ തന്നെ ബോഡി പാർട്ടും ഒരു ഇഞ്ച് വിട്ടിട്ട് മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഒരു ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതിലേക്ക് എക്സ്ട്രാ ഫാബ്രിക് ജോയിൻ ചെയ്യണം. അതായത് നമ്മൾ പതിനേഴ് ഇഞ്ചാണ് ടോട്ടൽ ഇറക്കമെടുത്തത്. അതിൽ നിന്നും ആറ് ഇഞ്ച് ഒഴിവാക്കിയിട്ടാണ് നമ്മളിവിടെ എന്ത് ചെയ്തിരിക്കുന്നത്, മെയിൻ പാർട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി അതിൻ്റെ താഴ്വശത്തേക്ക് നമുക്കൊരു ആറ് ഇഞ്ചിൻ്റെ പീസ് എക്സ്ട്രാ ജോയിൻ ചെയ്യണം. മുകളിലുള്ളത് പതിനൊന്നും താഴെ നമുക്കൊരു ആറ് ഇഞ്ച് എക്സ്ട്രാ വരുന്ന വിധത്തിൽ ഒരു ക്ലോത്തും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ താഴെയുള്ള ആ ഒരു വൈറ്റ് ഫാബ്രിക് കണ്ടോ, അത് എക്സ്ട്രാ ഞാനൊരു ആറ് ഇഞ്ച് കട്ട് ചെയ്തെടുത്തതാണ്. ആറ് ഇഞ്ച് അങ്ങനെ തന്നെയല്ല കട്ട് ചെയ്തത്, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ കൂടി ആഡ് ചെയ്തിട്ട് ഏഴ് ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്, മുകളിൽ ജോയിൻ ചെയ്യാനും താഴെ ഫോൾഡ് ചെയ്യാനും. എത്ര നീളത്തിലാണ് എടുത്തത് എന്ന് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഫസ്റ്റ് ലെയറിന് വേണ്ടിയിട്ട് ഏഴ് ഇഞ്ചിലൊരു പീസ് എടുത്തു. ഇനി സെക്കൻഡ് ലെയർ നമ്മൾ എടുക്കുകയാണ്. മൂന്ന് ലെയറായിട്ടാണ് കേട്ടോ താഴ്വശത്ത് ഫ്രില്ലിടുന്നത്. അപ്പോൾ അതിന് വേണ്ടി സെക്കൻഡ് ലെയറിന് ഇത് ഇതുപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫസ്റ്റ് എടുത്ത പീസിനേക്കാളും ഇറക്കം കുറഞ്ഞിട്ടായിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ ഞാനത് അഞ്ചര ഇഞ്ചിലാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പടക്കാണ് അഞ്ചര ഇഞ്ച്. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നാലര ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. ക്ലിയർ ആണല്ലോ? അതിൻ്റെ നീളവും ഞാൻ പറഞ്ഞു തരാം. ഇനി ഇതിൽ നമുക്ക് തേർഡ് ലെയറിന് വേണ്ടിയിട്ട് മെയിൻ ഫാബ്രിക്കിൻ്റെ സെയിം കളറിലുള്ള ആ ഒരു ക്ലോത്ത് തന്നെ, അതേ ക്ലോത്ത് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ മൂന്ന് ലെയറിന് വേണ്ടിയിട്ട് മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇറക്കം ഫസ്റ്റ് ലെയറിന് മൂന്നര ഇഞ്ച്, അതായത് മെയിൻ ഫാബ്രിക്കിൻ്റെ കളറിലുള്ളത് മൂന്നര ഇഞ്ചും സെക്കൻഡ് ലെയറിന് അഞ്ചര ഇഞ്ചും താഴെ ഏഴ് ഇഞ്ചുമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ നീളം യോക്ക് പോർഷൻ്റെ ഏറ്റവും താഴെ വരുന്ന ആ ഒരു വീതിയുടെ ഇരട്ടി ആയിരിക്കണം നമ്മൾ താഴ്വശത്തെ പീസ് എടുക്കേണ്ടത്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ്റെ ഇരട്ടി എടുത്തു, രണ്ടായി ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്ക് പോർഷൻ്റെയും ഇരട്ടി എടുത്തു. അതായത് ക്ലോത്ത് നമുക്ക് അത്രയും നീളമില്ലാത്തതുകൊണ്ട് രണ്ട് പീസായിട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ സെയിം കളർ ഫാബ്രിക് അല്ലെങ്കിൽ സെയിം ഫാബ്രിക് യോക്ക് പോർഷൻ്റെ സെയിം ഫാബ്രിക് രണ്ട് ഇരട്ടി എടുക്കുക. എന്നാൽ നമ്മൾ ഷിഫോണിൽ കട്ട് ചെയ്തില്ലേ, അത് നമ്മുടെ യോക്ക് പോർഷൻ്റെ താഴ്വശത്തെ വീതിയുടെ മൂന്നിരട്ടി എടുക്കണം. അതായത് ആ ഒരു വൈറ്റ് ഫാബ്രിക് കുറച്ച് നല്ല പോലെ തൂങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് യോക്ക് പോർഷൻ്റെ താഴ്വശത്തിൻ്റെ മൂന്നിരട്ടിയാണ് നമ്മൾ എടുക്കേണ്ടത്. ഫ്രണ്ട് പോർഷൻ്റെ മൂന്നിരട്ടി എടുത്തു, അതുപോലെ ബാക്ക് പോർഷന് മൂന്നിരട്ടി എടുത്തു. അപ്പോൾ ഇവിടെ ഞാൻ ക്ലോത്ത് നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്തത്, കാരണം അത്രയും നമുക്ക് നീളം കിട്ടാത്തത് കൊണ്ട് അത് ജോയിൻ ചെയ്യണം. അതുപോലെ മൂന്നാമത്തെ ലെയർ, അതായത് ഏഴിഞ്ച് ഇറക്കം വരുന്ന ആ ഒരു ലെയറും ഇതുപോലെ മൂന്നിരട്ടി എടുക്കണം. ഫ്രണ്ട് പോർഷൻ്റെ മൂന്നിരട്ടിയും ബാക്ക് പോർഷൻ്റെ മൂന്നിരട്ടി എടുക്കുക കേട്ടോ. ക്ലിയർ ആണല്ലോ? ഇപ്പം നമ്മൾ ഈ മൂന്ന് ലെയറിൽ താഴത്തെ രണ്ട് ലെയർ മൂന്നിരട്ടിയും മുകളിലുള്ള ഈ ഒരു ലെയർ രണ്ടിരട്ടിയുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതായത് ഒരു പത്തിഞ്ചാണെങ്കിൽ തൊട്ട് താഴെയുള്ളത് ഇരുപതിഞ്ച് എടുക്കുക, അതിൻ്റെ തൊട്ട് താഴെ വൈറ്റ് വരുന്നത് മുപ്പതിഞ്ചിലെടുക്കുക കേട്ടോ. അത്രയും ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഈ നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും വേണ്ടി കട്ട് ചെയ്ത ഈ രണ്ട് പീസും ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നല്ല വശങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. അതുപോലെ താഴ്വശം നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. വളരെ നേരിയ രീതിയിൽ ഫോൾഡ് ചെയ്യാം. ശേഷം ഈ യോക്ക് പോർഷൻ്റെ കറക്റ്റ് അളവിൽ വരുന്ന വിധത്തിൽ ഇതുപോലെ കുഞ്ഞു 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 ഫ്രില്ല് ഈ ഒരു ക്ലോത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് ഇട്ടാൽ മതി, ക്ലോത്തിൽ ജോയിൻ ചെയ്തിട്ടൊന്നും ഇടണ്ട. കണ്ടോ, ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് എന്ന വിധത്തിൽ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുക്കുക. അടുത്തടുത്ത് ഫ്രില്ലിടാനില്ല, അപ്പോൾ കുറച്ച് വിട്ട് വിട്ട് നമ്മൾ മുഴുവനായിട്ടും ഫ്രില്ലിട്ട് കറക്റ്റ് ആ ഒരു യോക്ക് പോർഷൻ്റെ താഴ്വശത്തെ അളവ് വരുന്ന വിധത്തിൽ എടുക്കുക. ഇനി നമുക്ക് വൈറ്റ് ഫാബ്രിക് ആണ് എടുക്കേണ്ടത്. ഇത് നമ്മൾ ഏറ്റവും താഴ്വശത്തേക്ക് വരുന്ന ആ ഒരു പീസ് ഇതാ ഇതുപോലെ രണ്ട് സൈഡും ജോയിൻ ചെയ്യുക.
അതുപോലെ സെക്കൻഡ് ലെയറിൻ്റെയും രണ്ട് സൈഡും ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴ്വശം നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ രണ്ട് പീസിൻ്റെയും.
ഇനി ഈ ഒരു ഫസ്റ്റ് ലെയറും അതുപോലെ തന്നെ സെക്കൻഡ് ലെയറും കറക്റ്റായിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകൾ വശം മുഴുവനായിട്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മുഴുവനായിട്ടും റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കുഞ്ഞു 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 ഫ്രില്ലിട്ട് കൊടുക്കുക. നിങ്ങൾ നൂല് വലിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡിൽ ഫ്രില്ലിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മെഷീനിൽ വെച്ചിട്ട് ഇതുപോലെ കുഞ്ഞു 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 ഫ്രില്ല് കൈ കൊണ്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ യോക്ക് പോർഷൻ്റെ താഴത്തെ അളവ് കറക്റ്റ് ആക്കിയില്ല, ആ ഒരു അളവ് വരുന്നത് വരെ ഇത് ഇതുപോലെ വെച്ചിട്ട് മുഴുവനായും കുഞ്ഞു കുഞ്ഞു ഫ്രില്ല് സെപ്പറേറ്റ് ആയിട്ട് തന്നെ എടുക്കുക, ക്ലോത്തിൽ ജോയിൻ ചെയ്യേണ്ട. ഇവിടെ നമ്മൾ ലാസ്റ്റ് ലെയറും അതുപോലെ തന്നെ സെക്കൻഡ് ലെയറും ഒന്നിച്ച് വെച്ചിട്ടാണ് ഫ്രില്ലിട്ട് കൊടുത്തിരിക്കുന്നത്, അത് ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ആ ഒരു ഫസ്റ്റ് ലെയർ നമ്മൾ ഫ്രില്ലിട്ടിട്ടില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ചിട്ട് ആ ഒരു റൗണ്ട് മുഴുവൻ കംപ്ലീറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ മൂന്ന് ലെയറും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞു മക്കൾക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിടാൻ നല്ല ഭംഗിയാണല്ലേ, അവരിട്ടിട്ട് കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമുക്കിതിനെ മെയിൻ ഫാബ്രിക്കിലേക്കൊന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ നല്ല വശങ്ങൾ വെക്കുക. എന്നിട്ട് ഇത് ശ്രദ്ധിക്കുക കേട്ടോ, ഈ ഒരു ഫ്രില്ല് വരുന്നതിൻ്റെ നല്ല വശം ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെക്കുക. എന്നിട്ട് മെയിൻ ഫാബ്രിക്, അതായത് യോക്ക് പോർഷൻ്റെ ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ ക്ലോത്തും ഇതുപോലെ എടുത്തിട്ട് ബാക്കും ഫ്രണ്ടും റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഫ്രണ്ട് പോർഷൻ്റെ യോക്ക് പോർഷനും ഫ്രണ്ട് പോർഷനിലേക്ക് വരുന്ന ആ ഒരു ഫ്രില്ലിട്ട ഭാഗവും കറക്റ്റായി വെച്ചിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഇത് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് നെക്ക് പോർഷൻ ഒന്ന് ഫിനിഷ് ചെയ്യാനുണ്ട്. അപ്പോൾ സിബ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗം മുഴുവനായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിന് രണ്ട് പീസ് ക്രോസ് പീസാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ഒന്നര ഇഞ്ച് വീതിക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും ജോയിൻ ചെയ്തു നീളം എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ജോയിൻ ചെയ്തത്. ഇനി ഈ ഒരു ക്രോസ് പീസ് നമ്മുടെ മെയിൻ ഫാബ്രിക്കിൻ്റെ, അതായത് യോക്ക് പോർഷൻ്റെ മോശം വശത്ത് വെക്കുക. ശ്രദ്ധിക്കുക, യോക്ക് പോർഷൻ്റെ മോശം വശത്ത് ഈ ഒരു ക്രോസ് പീസിൻ്റെ നല്ല വശം വെക്കണം. അതുപോലെ സിബിൻ്റെ ആ ഒരു പോയിന്റിൽ നിന്നും ഒരു രണ്ട് ഇഞ്ച് പുറത്തോട്ട് വെച്ചിട്ട് ഫോൾഡ് ചെയ്യുക. കണ്ടോ, അടിയിലേക്ക് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് മുഴുവനായും നമ്മൾ ഇതിൻ്റെ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുക. വീഡിയോ ശ്രദ്ധിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് ലാസ്റ്റിലും ഇതുപോലെ ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അതും ഇതിൻ്റെ നല്ല വശത്തേക്ക് കണ്ടോ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യാം. ആ സിബിൻ്റെ മുകളിൽ വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനിങ്ങനെ തിരിച്ചിടാം. അപ്പോൾ രണ്ട് ഇഞ്ച് നമ്മൾ അടിയിലേക്ക് ഫോൾഡ് ചെയ്തത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് ആ ഒരു സിബിൻ്റെ പോർഷനൊക്കെ നമുക്ക് ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കൃത്യമായിട്ട് ഇതാ ഇതുപോലെ ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഒന്നിച്ച് ഫോൾഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മറ്റ് ബാലൻസ് വരുന്ന പീസും ഇതുപോലെ നമ്മുടെ ഫ്രണ്ട് പോർഷനിലേക്ക് മുഴുവനായും വെച്ച് ഫോൾഡ് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സിമ്പിളായിട്ട് നമ്മൾ അടിപൊളി ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് നമുക്ക് പലാസോയുടെ കൂടെയും അതുപോലെ ജീൻസിൻ്റെ കൂടെയും സ്കേർട്ടിൻ്റെ കൂടെയും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ആ ഫ്രില്ലൊക്കെ വന്നിട്ട് സ്ലീവും ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആ താഴ്വശത്തെ ഫ്രില്ലൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ, ഇട്ടിട്ടും നല്ല ഭംഗിയുണ്ട്. തുടർന്നും ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.